Hello, Kukkumennu my pet ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ രണ്ട് സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളായ രണ്ട് സ്നാക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന, അത് ഒരു ബാറ്റർ മതി, രണ്ടിനും ഒരു ബാറ്റർ മതി നമുക്കത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഒരു മുട്ട ബജിയും പിന്നെ ഒരു ചിക്കൻ പൊട്ടറ്റോ ബോളും. ഓക്കെ, ഇത് രണ്ടുമാണ് നമുക്കിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മൾ രണ്ടിനും ഒരേ ബാറ്ററാന്ന് പറഞ്ഞിരുന്നല്ലോ. ഈ ബാറ്ററിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു രണ്ട് ടീസ്പൂൺ കടലമാവ്, ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഞാൻ രണ്ട് ടീസ്പൂൺ മൈദയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ടീസ്പൂൺ മൈദ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു പിഞ്ച് കായപ്പൊടി, പിന്നെ മല്ലി ഇല ചെറുതായിട്ട് അരിഞ്ഞ് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്, പിന്നെ ഉപ്പ്, കുരുമുളക് പൊടി. ഇത്രയുമാണ് ഇതിൻ്റെ അകത്ത് ചേർത്തിരിക്കുന്നത്. ഈ ബാറ്റർ മതി രണ്ടിനും കൂടി. ഓക്കെ, ഞാൻ ഈ ബാറ്ററിൻ്റെ അകത്തോട്ട് മുട്ട മുറിച്ചത് ഇട്ട് കൊടുത്തു. അപ്പോൾ എനിക്ക് എളുപ്പമുണ്ട് എടുക്കാൻ. അങ്ങനെ സാധാരണ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ബാറ്റർ നല്ലതായിട്ട് അതിൻ്റെ അകത്ത് പിടിച്ചോളും. ഇതൊക്കെ സിമ്പിൾ, ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്നാന്ന് തോന്നുന്നു. എന്നാലും ഞാൻ എൻ്റെ വേർഷൻ ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ. ഇതിനധികം ഒത്തിരി സമയം വേണ്ട, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമെന്നാ. ഒത്തിരി മാവ് തിക്കായിട്ടിരുന്നാലും കൊള്ളത്തില്ല, കുറച്ച് ഒത്തിരി കട്ടിക്ക് വേണ്ട, കനം കുറച്ച് മതി. മാവ് നല്ല പൊള്ളി വന്നിട്ടുണ്ട്. നമ്മൾ കലക്കി കുറച്ച് നേരം വെക്കണം കേട്ടോ, അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഇത് മൂത്തിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഈ കളറാകുമ്പോഴത്തേനും കോരിയെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ പൊട്ടറ്റോയുടെ ബോള് ഇട്ട് കൊടുക്കാം. ഇതും അതുപോലെ ഓരോന്നും എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം എണ്ണ നല്ലതായിട്ട് ചൂടായി കിടക്കുകയല്ലേ.
ഇങ്ങനെ നമുക്കിതെല്ലാം ചുട്ടെടുക്കാം, എന്നിട്ട് കാണാം. ഹലോ, അങ്ങനെ മുട്ട ബജ്ജിയും പൊട്ടറ്റോ ചിക്കൻ ബോളും റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ എനിക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണും കൂടെ അമർത്തണം. Okay, bye, thank you.